പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് കൊലവിളി പ്രസംഗം നടത്തിയ ഒരാളെ നിങ്ങൾ തിരുത്തിയെന്ന് പറയുന്നു. എന്താണ് ആ തിരുത്തൽ സാർ, ഒന്ന് പറയൂ.
എന്നാ പിന്നെ നീ ഇത് പിടി മോനെ.
പുറത്ത് പറയേണ്ടുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്ത് പറയും. ഞങ്ങൾ സംഘടനാ കമ്മിറ്റിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ ഞങ്ങൾ സംഘടനാ കമ്മിറ്റിക്കകത്ത് പറയും.
എനിക്കറിയാൻ തന്നെയാണ് ചോദിക്കുന്നത്, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്? വന്നപ്പോ തുടങ്ങിയാണല്ലോ നീ.
ഒരു പ്രിൻസിപ്പലിന് കുഴിമാട ഒരുക്കിയ സംഭവത്തെ അ- അപലപിക്കുന്നുണ്ട് എസ് എഫ് ഐ ഇന്നെങ്കിലും?
അത് പ്രിൻസിപ്പളിനുള്ള കുഴിമാടാണെന്ന് ഞങ്ങൾക്കറിയില്ല. കോടതിയുടെ കണ്ടെത്തലും അങ്ങനെയാണല്ലോ, പ്രിൻസിപ്പളിനുള്ള കുഴിമാടല്ല എന്ന്.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
അത് പ്രിൻസിപ്പളിനൊരുക്കിയ കുഴിമാടാണെന്നുള്ളത് എനിക്ക് ബോധ്യമില്ല.
അത് എസ് എഫ് I ആണോ കെ എസ് യു ആണോ ആരോ ചെയ്തിട്ടുണ്ടല്ലോ. ആ പ്രവൃത്തിയെ നിങ്ങൾ അപലപിക്കുന്നുണ്ടോ?
അല്ല, അത് പ്രിൻസിപ്പളിനൊരുക്കിയ കുഴിമാടാണെന്നുള്ള ബോധ്യം എനിക്കില്ല.
പിന്നെ ആർക്കുള്ളായിരുന്നു?
എന്താ ഉറക്കം വരുന്നു.
ഇപ്പൊ എസ് എഫ് ഐക്ക് ക്യാമ്പസുകളിൽ ഇടിമുറിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ അവിടെ കൈകാര്യം ചെയ്യുക. അങ്ങനെ ഒരു ഗുണ്ടാ സംഘമായി എസ് എഫ് ഐ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ ആരോപണം സത്യമാണോ?
തെറ്റാണ്, നുണയാണ്, പച്ച കള്ളമാണ്.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ആർഷോയും സംഘവും ചെയ്യുന്നത് ജനകീയ പ്രവൃത്തിയാണെന്ന് എന്താ ബിനോയ് വിശ്വത്തിന് ബോധ്യപ്പെടാത്തത്? എന്താ ബോധ്യപ്പെടാത്തത്?
അല്ല, സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ ഞങ്ങൾ ഞങ്ങളെ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
നിങ്ങൾ അങ്ങനെ വിചാരിച്ചോ?
ഈ അനുഭവം വെച്ചല്ലേ പറയുന്നേ?
നിങ്ങൾ അങ്ങനെ വിചാരിച്ചോ? ഈ നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലോ, നിങ്ങൾ ഈ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഷയുണ്ടല്ലോ, ഈ ഭാഷ്യം നിങ്ങൾ ഞങ്ങളോട് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഞങ്ങളുടെ വിമർശനം.
ഏഷ്യാനെറ്റ് ഞങ്ങളോട് ചിറ്റമ്മനയമാണ് കാണിക്കുന്നത്.
പി എം ആർഷോ മുതൽ പിണറായി വിജയൻ വരെ ചാപ്പ കുത്താൻ ശ്രമിച്ചാലും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുകളിൽ മഷി തെറിപ്പിക്കാവുന്ന നിങ്ങൾ സ്വപ്നം കാണേണ്ട.
കണ്ണൂരിലെ നമ്മുടെ കളരിയിൽ നിന്ന് ആ പഴയ രഹസ്യ ആയുധപ്പെട്ടി ഒന്നും എത്തിക്കണം.
ജനങ്ങൾ കേട്ടല്ലോ.
ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും കുഴലൂത്തുകാർ.
അതൊക്കെ അതൊക്കെ കൂടി കേട്ട് അതൊക്കെ കേട്ട് കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതി നടുവും നട്ടെല്ല് ഒടിഞ്ഞു കിടക്കുമ്പോഴും നിങ്ങളുടെ ഈ ആക്രോശവും രോഷവും മാത്രമേ ഉള്ളല്ലോ.
ആ ആയിക്കോട്ടെ. ആ രണ്ടായിരത്തി പത്തൊമ്പതിലും
മോനെ ഇങ്ങ് വന്നെടാ. എന്താ ഇതോടെ ശരിയാവണം, നീ ഇതോടെ ശരിയാവണം കേട്ടോ.
വേണ്ടി വന്നില്ലേ?
കയറില്ല നിങ്ങളുടെ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസാണ്, വ്യാജ വാർത്ത നിർമ്മിച്ചതിന്റെ കേസല്ല കേട്ടോ.
മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾ പ്രതിയാണെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം.
വ്യാജ അപ്പോ.
പുളിശ്ശേരി ഉണ്ടായിരിക്കും വരണവരാണ്. ചർച്ച ഇവിടെ അവസാനിക്കുന്നു. നാളെ മടങ്ങി വരാം ഇതേ സമയം. Good bye.